പ്രഗ്നൻസിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് മിസ്റ്റേക്സ്. നമ്പർ 1, നിങ്ങൾ റെഗുലർ ആയിട്ടുള്ള ആന്റിനേറ്റൽ ചെക്കപ്സ് ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. ഈ മാസം എനിക്ക് കുഴപ്പമൊന്നുമില്ല, നെക്സ്റ്റ് മാസം കാണിച്ചാൽ പോരെ എന്ന് ചിന്തിച്ച് മടി പിടിച്ച് ഒരിക്കലും വീട്ടിലിരിക്കരുത്. ഓരോ ആന്റിനേറ്റൽ ചെക്കപ്പിലും നമുക്ക് ബ്ലഡ് പ്രഷർ, വെയിറ്റ്, അതുപോലെ കുഞ്ഞിന്റെ ഗ്രോത്ത്, കിടപ്പ്, ഹാർട്ട് ബീറ്റ്, വെള്ളത്തിന്റെ അളവ് എല്ലാം നോർമൽ അല്ലേ എന്നുള്ളത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു വിസിറ്റ് വരാതിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു വാർണിംഗ് സൈൻ ആയിരിക്കും മിസ്സായി പോകുന്നത്. നെക്സ്റ്റ് വിസിറ്റ് ആകുമ്പോഴേക്കും അത് കോംപ്ലിക്കേഷൻസിലേക്ക് അമ്മയ്ക്കും കുഞ്ഞിനും ദോഷകരമായി ബാധിക്കാം. ഒരിക്കലും ആന്റിനേറ്റൽ ചെക്കപ്പ് മിസ് ചെയ്യാതിരിക്കുക. നമ്പർ 2, നിങ്ങളുടെ റെഗുലർ ആയിട്ടുള്ള സപ്ലിമെന്റ്സും അതുപോലെ ഡയറ്റും പ്രോപ്പറായി കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ചിലർക്ക് അയേൺ കഴിക്കുമ്പം ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകാം. അപ്പോൾ നമ്മൾ അയേൺ കഴിക്കേണ്ട, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കരുത്. ചിലപ്പോൾ അയേൺ കഴിക്കാതിരുന്ന് നിങ്ങൾക്ക് HB ഒക്കെ വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അമ്മേനെയും കുഞ്ഞിനെയും ദോഷകരമായിട്ട് ബാധിക്കും. അതായത് അമ്മയ്ക്ക് വിളർച്ച ഉണ്ടാവുകയും കുഞ്ഞിന് ഗ്രോത്തിന് കുഴപ്പം വരിക, മാസം തികയാതെ പ്രസവിക്കുക, ലോ ബർത്ത് വെയിറ്റ് ഉള്ള ബേബി ആവുക, പ്രസവ സമയത്ത് അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവുക, അതേപോലെ ലാക്ടേഷൻ ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ കാൽഷ്യം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മസിൽ കയറുക, അതുപോലെ ബാക്ക് പെയിൻ ഉണ്ടാവുക, ഹെയർ ഫോൾ ഉണ്ടാവുക, ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അയേൺ കഴിക്കുന്നോ അല്ലെങ്കിൽ കാൽഷ്യം കഴിക്കുന്നതുകൊണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വയറിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിലുള്ള അയേൺ പ്രിപ്പറേഷൻസും അവൈലബിൾ ആണ്. അത് തരാനായിട്ട് സാധിക്കും. നമ്പർ 3, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അനാവശ്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ അഡ്വൈസ് വളരെ ബ്ലൈൻഡ് ആയിട്ട് ഫോളോ ചെയ്യാതിരിക്കുക. കൂടുതലും നോൺ മെഡിക്കോസ് ഒക്കെ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ്, അതായത് പ്രഗ്നൻസി ജേർണി, ഡെലിവറിൻ്റെ ഒക്കെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. അതൊരിക്കലും ഒരു അഡ്വൈസ് ആയിട്ട് എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് പ്രഗ്നൻസി അല്ലെങ്കിൽ ഡെലിവറി സംബന്ധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുക, ആ കൺസേൺസ് അഡ്രസ്സ് ചെയ്യുക. അതിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു അഡ്വൈസ് നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് നിന്ന് സ്വീകരിക്കുക. Thank you.